ഒരു മലയാള ചലച്ചിത്ര നടനായിരുന്ന എം ജി സോമൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് ജനിച്ചത്. തിരുവല്ലയിലുള്ള തിരുമൂലപുരം സ്വദേശിയായ എം ജി സോമൻ നാടകങ്ങളിലൂടെയാണ് അഭിനയരംഗത്തേക്ക് കടന്നു വന്നത്. കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ നാടക സംഘത്തിലും കായംകുളം കേരള ആർട്സ് തിയേറ്റേഴ്സിലും സജീവമായിരുന്ന എം ജി സോമൻ ചില അമച്വർ നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. മലയാറ്റൂർ രാമകൃഷ്ണൻ രചിച്ച ഗായത്രി എന്ന സിനിമയിൽ ആണ് എം ജി സോമൻ ആദ്യമായി അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ റിലീസായ ഗായത്രി എന്ന സിനിമയിൽ ദിനേശ് എന്ന പേരിലാണ് എം ജി സോമൻ അഭിനയിച്ചത്. രാജമണി എന്ന ബ്രാഹ്മണ യുവാവിൻ്റെ വേഷമാണ് ഈ ചിത്രത്തിൽ എം ജി സോമൻ അവതരിപ്പിച്ചത്. ഇതേ വർഷം തന്നെ ചുക്ക്, മാധവിക്കുട്ടി എന്നീ രണ്ട് സിനിമകളിൽ കൂടി എം ജി സോമൻ അഭിനയിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സഹനടനുള്ള സംസ്ഥാന അവാർഡ് ചുവന്ന സന്ധ്യകൾ, സ്വപ്നാടനം എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് എം ജി സോമന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ തണൽ, പല്ലവി എന്നീ സിനിമകളിലെ അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മാത്രം നാൽപ്പത്തിയേഴ് ചലച്ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചു. ചട്ടക്കാരിയിലെ റിച്ചാർഡ്, ഇതാ ഇവിടെ വരെ എന്ന സിനിമയിലെ വിശ്വനാഥൻ, രാസലീലയിലെ രത്നൻ നമ്പൂതിരി, തുറമുഖത്തിലെ ഹംസ, രക്തമില്ലാത്ത മനുഷ്യനിലെ ശിവൻകുട്ടി ഈ കഥാപാത്രങ്ങളെ എല്ലാം മികച്ച രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് മലയാള സിനിമാ പ്രേക്ഷകരുടെ ഹൃദയം എം ജി സോമൻ കവരുകയുണ്ടായി. താരസംഘടനയായ അമ്മയുടെ ആദ്യകാല പ്രസിഡന്റായും ചലച്ചിത്ര വികസന കോർപ്പറേഷൻ അംഗമായും ഏറെക്കാലം ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിരുന്ന എം ജി സോമൻ അതിൽ നിന്നും വിരമിച്ച ശേഷം മലയാള സിനിമയിൽ സജീവമാവുകയായിരുന്നു. മലയാളികൾക്ക് ഏതാണ്ട് നാനൂറോളം സിനിമകൾ സമ്മാനിച്ച എം ജി സോമൻ ലേലം എന്ന സിനിമയിൽ ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയ ഒരു മഹാനടനാണ്. മലയാളികൾക്ക് നിരവധി നല്ല കഥാപാത്രങ്ങളെ സമ്മാനിച്ച എം ജി സോമൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ പന്ത്രണ്ടിന് അമ്പത്താറാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. എം ജി സോമന് Coin Show Media യുടെ പ്രണാമം.